Hi friends, Jenny's വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല പഴുത്ത ഏത്തപ്പഴം വെച്ച് ചെയ്യാൻ പറ്റുന്ന, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്ക്. അപ്പോൾ നമ്മളിത് ആവിയിൽ വേവിച്ചെടുക്കുന്നതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ എപ്പോഴും പറയുന്നതിൻ്റെ തൊട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഒരു പാൻ അടുപ്പിൽ വെച്ച് തീ നന്നായിട്ട് സിമ്മിലാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് പൊടിച്ചതും ഇനി മുന്തിരി ഉണ്ടെങ്കിൽ റൈസൻസും ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ജസ്റ്റ് ഇതിൻ്റെയൊക്കെ ജസ്റ്റ് ഒന്ന് കളറ് മാറുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ ഇനി ചേർത്ത് കൊടുക്കുന്നത്, ഇതിനു വേണ്ടി ചിരകിയെടുത്ത ഒരു മുറി തേങ്ങ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഇതിനി നമുക്കൊന്ന് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഈ ഇതും ഈ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ തേങ്ങയ്ക്കുള്ളിലെ വെള്ളമെല്ലാം ഒന്ന് വറ്റിക്കിട്ടണം. കളറൊന്നും മാറണ്ട, നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. നന്നായിട്ട് തേങ്ങായും ഈ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ എല്ലാം ഒന്ന് മിക്സായി കഴിയുമ്പം ഇതിലേക്ക് മധുരത്തിന് വേണ്ടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ പഞ്ചസാരയൊക്കെ ഒന്ന് ഈ ചൂട് കിടന്ന് ഒന്ന് ഉരുകി ഈ തേങ്ങായും റൈസൻസും എല്ലാമായിട്ട് കാഷ്യൂനട്ട്സും എല്ലാമായിട്ട് ഒന്ന് മിക്സ് ആകണം. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇനി നല്ല പഴുത്ത ഏത്തപ്പഴമാണ്. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കണം ആദ്യമേ. അപ്പോൾ അതിനുശേഷം അതും ഈ തേങ്ങായ്ക്കുള്ളിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത പഴം തന്നെ നമുക്കെടുക്കാം. എന്നാലേ ഇത് ഈ എല്ലാം വെന്ത് നന്നായിട്ടൊന്ന് ഉടഞ്ഞു ചേരുവുള്ളൂ. അപ്പം ഞാനിവിടെ ഒരു രണ്ട് ഏത്തപ്പഴം നന്നായിട്ട് പഴുത്തത് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പഴവും തേങ്ങായും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സായി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതും ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പഴമെല്ലാം ഉടഞ്ഞ് ചേർന്നതിന് ശേഷം നമുക്ക് ഈ ചൂടടുപ്പിൽ നിന്ന് ഇത് വാങ്ങി വെക്കാം. ഇനി ഇതിനൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. ഇനി മൈദയാണ് എടുക്കുന്നതെങ്കിൽ മൈദ എടുക്കാം. പിന്നെ കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കട്ടെല്ലാം ചൊല്ലി ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. രണ്ടിന് വ്യത്യാ ടേസ്റ്റ് വ്യത്യാസം കാണും മൈദയുടെയും ഗോതമ്പ് പൊടിയുടെയും. അപ്പോൾ ഒന്നര കപ്പ് ഗോതമ്പ് പൊടി കൊടുക്കാം. അതിനുശേഷം അത് ഇതേ അളവിൽ തന്നെ നമുക്ക് ശർക്കര ഉരുക്കിയതും എടുക്കണം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ഉരുക്കി അരിച്ചെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷമാണ് ഈ ഗോതമ്പ് പൊടിയിലേക്ക് ചേർക്കുന്നത്. ആദ്യമേ തന്നെ ശർക്കര ഉരുക്കി വെക്കാം. അപ്പം നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ചേർത്ത് ഈ ഗോതമ്പ് പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയും കുറച്ചുകൂടെ വെള്ളം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ നമ്മൾ ഉപയോഗിക്കുന്ന പച്ചവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടെ മിക്സ് ആകാനുണ്ട്. അതിനുവേണ്ടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് ഒരു തിക്ക് ബാറ്ററായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നന്നായിട്ട് വെള്ളം ചേർത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് മിക്സ് ആക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാറ്റർ നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഏലക്കാപ്പൊടിയൂടെ ഉണ്ടായിരുന്നു, ഒരു ടീസ്പൂണോളം ഏലക്കാപ്പൊടിയൂടുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഈ ബാറ്ററിനൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ രണ്ടാമതൊന്നുകൂടെ ചേർക്കണത്. അതിനുശേഷം അതോട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ആദ്യമേ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഏത്തപ്പഴത്തിൻ്റെ കൂട്ടുണ്ടല്ലോ, അതിപ്പം നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഏത്തപ്പഴത്തിൻ്റെ മിക്സെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം അതും ഈ ബാറ്ററുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ബാറ്ററും ഈ മിക്സും നന്നായിട്ട് ഇതിൽ യോജിച്ച് ചേർന്നിട്ട് നല്ല തിക്ക് ബാറ്ററായിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ അഡീഷണൽ വെള്ളമൊന്നും ചേർക്കണ്ട. ഇനി ഈ മിക്സ് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി അടി പരന്ന ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമുക്കൊന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. അടിയിലൊരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം ഇളക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞാനൊരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഗ്രീസ് ചെയ്ത ഈ പാത്രത്തിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് എല്ലാം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അപ്പച്ചെമ്പ് വെച്ച് അതിലേക്ക് വെള്ളം വെച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഈ പാത്രത്തിലേക്ക് ആക്കി വെച്ചിരിക്കുന്ന ഈ മിക്സ് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി അപ്പച്ചെമ്പിലേക്ക് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് ഒന്ന് കുത്തി നോക്കാം. നടുഭാഗം തന്നെ കുത്തി നോക്കുക, എന്നാലേ വെന്തോ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നുള്ളൂ. ടൂപ്പിക്കാൽ മറ്റ് ബാറ്ററൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് വെന്തിട്ടുണ്ട്, നമുക്കിത് മാറ്റാം. ഇനി അത് തണുത്തതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനുശേഷം നമ്മൾ ആദ്യമേ ഇട്ട് കൊടുത്തിരിക്കുന്ന ബട്ടർ പേപ്പർ ഒന്ന് ഇളക്കി മാറ്റാം. അതിനുശേഷം ഈ ഇത് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ബനാന സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇപ്പോൾ നോയമ്പുകാലമൊക്കെ അല്ലേ, നമുക്കൊരു ഈവനിങ് സ്നാക്കായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.